ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എന്നും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ വ്ളോഗായിട്ട് ചെയ്യൽ. അപ്പോൾ ഞാൻ ഇന്നത്തെ വ്ളോഗ് എന്താ ഇട്ടതെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഇത്ത എൻ്റെ ഒരു പാട്ടാണ് കേട്ടോ. ഓളൊരു ചെറിയൊരു ഗായികയും അതുപോലെ തന്നെ ചെറിയൊരു കുട്ടി വ്ളോഗറും കൂടിയാണ്. അപ്പം ഞാൻ ഓളെ കണ്ടപ്പോൾ ഓളെ കൊണ്ടൊരു പാട്ട് പാടിച്ചതാട്ടോ. അത് വീഡിയോ ചെയ്തെങ്ങാണ്ട് ഇതിലൊന്ന് ഇട്ട് നോക്കാമെന്ന് കരുതിയാണ്ട് ഞാൻ ഓളെ കൊണ്ട് പാടിപ്പിച്ചതാണ്. അപ്പോൾ ഒന്ന് കേട്ടോക്കി.
അഴകിൻ്റെ അഴകേ അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ തേനിമ്പ കനിയേ. അതരത്തിലൊഴുകും മധുരത്തേനുറവ് മുഹബത്തിൽ പൊതിഞ്ഞു നീ നൽകാമോ. അഴകിൻ്റെ അഴകേ അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ തേനിമ്പ കനിയേ. ഇതൾ വിരിഞ്ഞൊരു പൂ മധുഗണമുതിർക്കും അതു കണിവണ്ടിന്നേ കൊതിയാണ്. ചിറകടിച്ചൊടുവിൽ പറന്നെത്തി അരികിൽ കരൾ വലയെറിഞ്ഞവനിരിപ്പാണ്. കള്ളക്കണ്ണാലേ എന്നെ മയക്കും ചൊല്ലക്കിളിയേ ചൊല്ലാമോ. ഉള്ള് പകർന്ന് തരുമോ എൻ്റെ വള്ളിക്കുടിലിൽ പോരാമോ. അഴകിൻ്റെ അഴകേ അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ തേനിമ്പ കനിയേ. കളി പറഞ്ഞുള്ളേ കവർന്നോനല്ലേ കൽവിളിക്കേകി വിളിക്കാമോ. മഹറിനു പകരം ഇണയായി വെളെ എന്നും കൂട്ടിലിരുത്താമോ. മണിമാറിലണയാൻ മഹർമല പണിയാൻ ഇനിയൊരു മനമൊന്നായി കഴിഞ്ഞിടാം. കഥയിത് കനിയേ കളിയില്ലെന്നറിയേ കണ്ണീരിലും കൈ കോർത്തു വരാം. അഴകിൻ്റെ അഴകേ അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ തേനിമ്പ കനിയേ. അതിരത്തിലൊഴുകും മധുരത്തേനുറവ് മുഹബത്തിൽ പൊതിഞ്ഞു നീ നൽകാമോ? അഴകിൻ്റെ അഴകേ അരിമുല്ല മലരേ, ഈ മലർവനിയിൽ അണയാമോ തേനിമ്പ കനിയേ.